നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പഴംപൊരി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പഴംപൊരിയുടെ റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിനായി നമുക്ക് വേണ്ടുന്നത് രണ്ട് നേന്ത്രപ്പഴമാണ്. ഇത് തൊലി കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഈ ഒരു ഈ ഒരു കനത്തിലാണ് ഞാനിവിടെ പഴം മുറിച്ചെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു മൈദ പേസ്റ്റ് തയ്യാറാക്കിയെടുക്കണം. പഴംപൊരിക്ക് ആവശ്യമായിട്ടുള്ള ഒരു പാത്രത്തിലോട്ട് നമ്മൾ അഞ്ച് ടീസ്പൂൺ അളവിൽ മൈദാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കളറിന് വേണ്ടി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെ ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് കോൺഫ്ലെക്സ് ആണ്. ഇത് കൈവച്ച് നന്നായി ഒന്ന് പൊടിച്ചെടുക്കണം. ഒരുപാടങ്ങ് പൊടിച്ചെടുക്കണ്ട, ചെറിയ രീതിയിലൊന്ന് പൊടിച്ചെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പഴംപൊരിയുടെ റെസിപ്പിയാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പഴം നമുക്ക് മൈദയിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി കോൺഫ്ലെക്സിലേക്കിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ബാക്കിയുള്ളത് കൂടി നമുക്കിതുപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. നമ്മളെല്ലാം ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിലിവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പഴംപൊരിയുടെ റെസിപ്പിയാണിത്. ഒരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. തിരിച്ച് മറിച്ചിട്ട് നമുക്കിത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. തീ കൂട്ടിയിടരുത്. ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ പഴംപൊരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം.
ബാക്കിയുള്ളത് കൂടി നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.